എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇവിടെ സ്ഥിരമായിട്ട് എൻ്റെ ലൈവ് കാണുന്ന എത്ര ആൾക്കാരുണ്ട്? ഒന്ന് കൈപ്പൊന്തിക്കോ. സ്ഥിരമായിട്ട്, അതായത് സ്ഥിരമായിട്ട് എൻ്റെ ലൈവ് ഫുൾ ടൈം വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കൈപ്പൊന്തിക്കോ. അറിയാൻ വേണ്ടിയിട്ടാ, നമ്മുടെ കുടുംബത്തിൽ എത്ര ആൾക്കാരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എൻ്റെ live full time live watch ചെയ്യുന്ന എത്ര ആളുകളുണ്ട്? ഒന്ന് കൈപ്പൊന്തിക്കോ, അറിയാനാ. ജിപ്സു ഉണ്ട്, ഞാനുണ്ട്. എത്ര ആൾക്കാരുണ്ട് ഡെയിലി എൻ്റെ ലൈവ് വാച്ച് ചെയ്യുന്നവർ? എൻ്റെ ലൈവ് കാണുന്ന ആൾക്കാരും ലൈവ് എൻ്റെ ലൈവ് മേബിളുണ്ട്. ഇത്ര കുറച്ച് ആൾക്കാരുള്ളോ? നൂറിൻ്റെ ആട്ടം എവിടെ? ദാ ഞാൻ. അപ്പൊ ഉണ്ടല്ലേ എല്ലാവരും സ്ഥിരമായിട്ട് എൻ്റെ ലൈവ് കാണുന്ന ആൾക്കാരാ? സ്ഥിരമായിട്ട് എൻ്റെ ലൈവ് കാണുന്നവരാണോ നിങ്ങളെല്ലാവരും? ഇഷ്ടമാണോ എൻ്റെ ലൈവ്? ഇഷ്ടമാണോ? എൻ്റെ ലൈവ് എല്ലാവർക്കും ഇഷ്ടമാണോ? നിങ്ങൾക്ക് എന്താ എൻ്റെ ലൈവിൽ നിന്ന് മനസ്സിലാവുന്നേ? ഞാനുണ്ട്, കാണലുണ്ട്. അതെ, എത്ര മടിച്ചെന്ന് പറ. അയ്യോ, അതൊന്നും മദ്യപിച്ചിട്ടില്ലപ്പാ. പോടി മൈരേ. My God, ഒരു സുഖം. ഇഷ്ടമാണ്. ആഹാ, അതെ ഇഷ്ടമാണ്. ആണല്ലേ? എൻ്റെ ആണ്, എൻ്റെ റൈറ്റർ ആണ് എന്ന് വെച്ചാ മറ്റേ ബിജി ചേച്ചി പറ്റിക്കില്ല വിചാരിച്ചു. നീ ഉത്തരം പറഞ്ഞില്ലല്ലോ, നേരിട്ട് പറ, ഉത്തരം പറ. ഒരു മിനിറ്റ്.
എനിക്ക് സമയമില്ല പക്ഷെ എല്ലാ ദിവസവും രാത്രി 10 മണി കഴിയും ഡ്യൂട്ടി കഴിയുമ്പോൾ ഞാൻ ഗോൾഡ് സൂക്കിൽ ജ്വല്ലറിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ രാത്രിയിൽ.
ആ ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ, അവിടെ ഞാൻ ആ സമയത്ത് വന്നാലും മതി, ഉണ്ടാവും. നീ ഉത്തരം പറഞ്ഞില്ല. ഞാൻ എന്താണ് ആ കസ്റ്റമറോട് പറഞ്ഞേ? വരുമ്പോൾ സ്ഥിരം കാണുന്നവർക്ക് 100 ദിർഹം വിട്ടുകൊടുത്തൂടെ ചേച്ചി? 100 ദിർഹംസ് വിട്ടുകൊടുത്തൂടെ ചേച്ചി? ആഹാ, ഒന്നൊരു കാര്യം ചെയ്യും, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാര്, എന്നെ ഇഷ്ടപ്പെടുന്നവര് എൻ്റെ DP വെച്ചിട്ട് വാ, നോക്കട്ടെ. എൻ്റെ പ്രൊഫൈൽ വെച്ചിട്ട് DP വെച്ചിട്ട് വായോ, എന്താ പറ്റുമോ? എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ DP വെച്ചിട്ട് വാ. ആരില്ലല്ലോ, അന്ന് മിണ്ടാടി. ആരെങ്കിലും ഉണ്ടാ? ഇല്ലല്ലോ. സംസാരം കേൾക്കുവാൻ ഇഷ്ടമാണ്. ആണോ? സംസാരം പോലെ തന്നെയാണ് ആളും. ഈ ചേച്ചി നമുക്കൊരു ഗെയിമുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രൊഫൈൽ വെച്ചിരിക്കുന്നത്. ആണോ ചേച്ചി? എന്നാ അതോടെ തീരും, എന്നാ അതോടെ തീരും. നമ്പർ അയക്കി, നമ്പർ അയച്ച വരുമോ? നല്ല പാപ്പാച്ചി. എടാ എൻ്റെ പാപ്പാച്ചിനെ കണ്ടു വെക്കില്ലടാ. എന്നോട് എൻ്റെ ഈ പാപ്പാച്ചി എത്ര ആണൊക്കെ ഇഷ്ടമാണെന്നറിയോ? പക്ഷെ നല്ല രസം ഇതൊക്കെ ഇങ്ങനെ നല്ല തണുപ്പിടോ. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ തലച്ചെടുക്കണം. ചേച്ചി ഓപ്പൺ മൈൻഡാണ്. ഞാൻ എപ്പോഴും മറ്റാളോട് പറയും അല്ലയോ?
ഞാൻ ഇങ്ങനെ കിടക്കാൻ നേരത്തെ ഞാൻ നല്ല പൂസ് ബട്രൂ ഞാൻ അങ്ങനെ പറയൂട്ടാ. ഞാൻ കിടക്കണ സമയത്ത് പറയും, അതെ തല വെച്ച് കിടക്കോ. എടി മോളെ, ബട്ടർ പറഞ്ഞോ? ഞാൻ പറയാൻ പോകുന്നു, കഴിഞ്ഞ ദിവസം ഞാൻ പോയില്ല വി നമ്മുടെ ആളില്ലേ, ആളോട് ഞാൻ പറയാണ് ബട്ടറു എന്റെ ചുണ്ട് വീർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാ. എന്നിട്ട് ആൾ എന്നോട് പറയാ, ആ അതിനും ഭേദം താഴെ വീർപ്പിച്ചോളാം. ഇന്നത്തെ കളിയാക്കി ചുണ്ടല്ല വീർപ്പിക്കേണ്ട, താഴെ വീർപ്പിച്ചോളാം. ഞാൻ താഴെ വീർപ്പിച്ച അങ്ങനെ ഇരിക്കും, നന്നാ പൊളിക്കും എന്ന് പറഞ്ഞു. ആരെന്ന് മനസ്സിലായി? നമ്മുടെ വിവിയേട്ടൻ. താഴെ വീർപ്പിച്ചോളാൻ കളിയാക്കിയത്. ഞാൻ കുറച്ച് സമയം താഴെ വീർപ്പിച്ചോണ്ട് ഞാൻ ചെല്ലും. എന്തിന് താഴെ വീർപ്പിക്കണം? അല്ലെങ്കിലേ വീർത്ത് വീർത്തിരിക്കുക. വീർപ്പിക്കാൻ 10 മിനിറ്റ് മതി. ഒരു മണിക്കൂർ 2 മണിക്കൂർ താഴെ ഇരുന്നാൽ മതി, തന്നെ വീർത്തോളും. അയ്യോ വീർപ്പിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഡെയിലി ഡെയിലി വലിച്ചു വിട്ടാ മതി. അയ്യോ മോളെ ഡെയിലി വലിച്ചു വിട്ടാ നന്നായിട്ട് ചെറുക്കുത്ര, പിന്നെ തടിക്കും. അയ്യോ ഓർമ്മിക്കാൻ പറ്റൂല കാര്യം. തീർച്ചയായിട്ടും ചേച്ചിക്ക് ഫാൻസ് ഉണ്ട്. ഈ മുതലിന് ഉറക്കമൊന്നുമില്ലേ? അയ്യോ ഞാനിപ്പോൾ ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. 5 മണി ഞാൻ ഡ്യൂട്ടിക്ക് പോവാ, കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. ഞാൻ 5 മണി, ഇപ്പോൾ സമയം 4:50, 5 മണിയാ പറയാം. ബെഡ്ഷീറ്റ് എന്താ കസ്റ്റമർ വരാൻ ടൈമായി, ഇങ്ങനെ റെഡിയാവില്ല. ഈ മുതലിന് ഉറക്കമൊന്നുമില്ലേ? വിളിക്കാൻ വയ്യ, കുളിച്ചിട്ട് വന്നാലോ? കുറച്ച് പൈസ സഹായിക്കുമോ? 2 മാസം കഴിഞ്ഞ എന്റെ പൊന്നായിട്ടാ ഞാൻ ആകെ പെട്ട് കിടക്കുക. എന്നോട് ചോദിക്കില്ല മുത്ത കാശ്, എന്നോട് കാശ് ചോദിക്കുക, ഒരു കാശില്ല ഇപ്പൊ ഇല്ല. സംസാരിച്ച് വാ കുഴങ്ങില്ലേ? സംസാരിച്ചിട്ട് വാ കുഴങ്ങത്തില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ സംസാരിക്കാൻ. ഇത് എന്റെ നമ്പർ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ. ഞാനേ കസ്റ്റമർ വരാറുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്. 300 മതി. കുളിച്ചാലോ? ചെയ്യാം, ആയിട്ട് കുളിക്കാം. നല്ല മോതിരണം വേണം, നല്ല മണം. ഇന്ന് ഓണത്തല്ലുണ്ടോ? കഥ നൈറ്റ് പറയണ്ടേ കുട്ടാ? അല്ലെങ്കിൽ ഇന്ന് ഈ നൈറ്റ് ഇട്ടിട്ട് പ്രത്യേക ഒരു ഭംഗിയുണ്ടല്ലേ സച്ചു? ഈ നൈറ്റ് ഇടുമ്പോൾ മാത്രമേ ഉള്ളൂ, ഇനി ഞാൻ എന്നും ഈ നൈറ്റ് ഇടുള്ളൂ. റിയാസ് വന്നില്ലേ? റിയാസിനോട് കാണാനില്ല, ചിലപ്പോൾ ആളിന്ന് വരുമെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടായിരുന്നു ഇത്ര നേരം. കുറെ പൊക്കീനെ അവനെ കുറെ പൊക്കി, കുറേ നന്നായിട്ട് പൊക്കി. അവന് ഭയങ്കര ഇഷ്ടം അവനെ പൊക്കുന്നത്. സച്ചു ഒരു മുടക്കൂലാണ്ട് പൊക്കിയിട്ടുണ്ട്. അവനങ്ങോട്ട് സൂചിച്ചോട്ടെ.
പറഞ്ഞതൊക്കെ സത്യം കേട്ടോ Sachu. Thank you, thank you. നീ face waiting cream, face cream, no face cream, no face cream, no face cream. ഞാൻ ഫേസ് ക്രീം തേക്കാറില്ല. ബട്ട്രു ഇന്ന് എന്തായിരുന്നു പരിപാടി? ഇന്ന് എവിടെയായിരുന്നു? കാണാനില്ലല്ലോ. ഷാബുവേ എവിടെയാ നീ? നിന്നെ കാണുന്നില്ല ഷാബു. നമ്പർ തരുമ്പോ നമ്പറല്ലേ മൈരേ ഇത്ര നേരം പിൻ ചെയ്ത് വെച്ചത്. ഷടു വന്നിരുന്നു ബട്ട്രു. ഷടു വന്നിട്ട് രണ്ട് തുമ്പിക്കായി തന്നിട്ട് പോയി. ആ അതേ വന്ന് ബട്ട്രു പറഞ്ഞ് നാക്ക് വായിലെടുത്തില്ല. ബട്ട്രു ദേന ആള്. ചടു വന്നു തുമ്പിക്കായി തന്നിട്ട് പോയി. ഞാൻ പറഞ്ഞില്ലേ ബട്ട്രു ദേ വന്ന ആള്. ഓ ഇവജി ഇപ്പഴൊന്നും ചാവൂലട്ടാ ബട്ട്രു, ഇപ്പൊന്നും ചാവൂല. പറഞ്ഞ് ബട്ട്രു ചോദിച്ചതുമല്ല ഞാൻ പറഞ്ഞതുമല്ല, ആളിവിടെ എത്തി. ആർക്കും ഉറക്കം കിട്ടുന്നില്ല. വരും, വന്നോളും. ഇപ്പൊ കുറച്ച് ക്ഷീണത്തിന് പുറത്തിരിക്കുക. അതുവരെ ഞാൻ പണിഷ്മെന്റ് എടുക്കേണ്ട ഗതികേട് വരും. എന്റെ ബട്ടർ എനിക്ക് വയ്യ ഇന്നും കൂടെ പണിഷ്മെന്റ് എടുക്കാൻ. ചത്തു. പിന്നെ അവൻ വരുന്നോണം വരെ ഇങ്ങനെ അത് കടിച്ചു പിടിച്ച് പണിഷ്മെന്റൊക്കെ എടുക്കാം.